wayanad ടിലെ ഉരുൾപൊട്ടലിൽ എട്ടാം ദിവസത്തെ തിരച്ചിൽ തുടരുന്നു. മരണം 402ആയി. വനമേഖലയിലാണ് ഇന്ന് തിരച്ചിൽ നടത്തുന്നത്. സൈന്യത്തിന്റെയും വനം വകുപ്പിന്റെയും 12 പേരടങ്ങുന്ന പ്രത്യേക സംഘവും തിരച്ചിൽ നടത്തും. ദുരന്ത മേഖലയിലെ നഷ്ടങ്ങളുടെ കണക്കെടുപ്പും ഇന്ന് ആരംഭിക്കും. അതേസമയം ദുരന്തബാധിത മേഖലകളിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. 20 ദിവസത്തിനുള്ളിൽ അധ്യയനം തുടങ്ങാനാകുമെന്നും wayanad ടിൽ നടന്ന അവലോകന യോഗത്തിന് ശേഷം മന്ത്രി വ്യക്തമാക്കി. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, ഇപ്പോൾ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് രക്ഷാദൗത്യം എന്ന് പറയാൻ ഇപ്പോൾ സാധിക്കില്ല, തിരച്ചിൽ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ തിരച്ചിൽ നടക്കുമ്പോഴും നമുക്കറിയാം വലിയ പാറക്കഷ്ണങ്ങൾ മാറ്റി അവിടേക്ക് തിരച്ചിൽ ആരംഭിക്കുന്ന ഒരു കാഴ്ചയും കൂടി നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൈന്യത്തിന്റെ ഇപ്പോഴത്തെ രക്ഷാദൗത്യത്തിന്റെ ദിശ എങ്ങനെയാണ് പോകുന്നത്, അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികളുടെ അടക്കം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ചില നിർണായക തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ് സർക്കാർ.
ദേവിക, ഇന്നും തിരച്ചിൽ വ്യാപകമായി തന്നെ നടക്കുന്നുണ്ട്. നേരത്തെ എന്ന പോലെ തന്നെ 6 സോണുകളായി തിരിച്ചുകൊണ്ടുള്ള തിരച്ചിൽ ഒരു ഭാഗത്ത് നടക്കുന്നു. അതോടൊപ്പം വ്യാപകമായ ഒരു തിരച്ചിൽ നടക്കുന്നത് വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. സൺറൈസ് വാലി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു വ്യാപകമായ തിരച്ചിൽ ആ വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസിന്റെയും അഗ്നിരക്ഷാ സേനയുടെയും ഒപ്പം തന്നെ സൈന്യത്തിന്റെയും ഒക്കെയുള്ള ഒരു ഏകോപന ചുമതലയോട് കൂടിയുള്ള ഒരു തിരച്ചിൽ ഈ വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അത് വ്യാപകമായിട്ടുള്ള ഒരു തിരച്ചിലാണ്. കഴിഞ്ഞ തവണത്തെ പോലെ ഈ വനത്തിന്റെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിൽ എന്നതിനപ്പുറത്തേക്ക് ഈ ഭാഗങ്ങളിൽ പല പ്രദേശവാസികളും മൃതശരീരങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടതായി വനംവകുപ്പിനെയും പോലീസിനെയും ഒക്കെ നേരത്തെ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വനവാസികൾ അറിയിച്ച പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ മൃതശരീര ഭാഗങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചാലിയാർ പുഴയിലും ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നുണ്ട്. ചാലിയാർ പുഴയുടെ കൈവഴികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുമൊക്കെയുള്ള തെരച്ചിൽ ഇപ്പോൾ വ്യാപകമായി തന്നെ നടക്കുകയാണ്. ചാലിയാർ പുഴയിൽ നിന്നും ഇന്ന് 2 മൃതശരീര ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് മനുഷ്യന്റെ തന്നെയാണോ എന്ന് നിശ്ചയിക്കാൻ കഴിയാത്ത തരത്തിൽ അത്രയും അഴുകിയ രീതിയിലാണ് ഇന്ന് ആ മൃതശരീര ഭാഗങ്ങൾ ഈ ചാലിയാർ പുഴയിൽ നിന്നും കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. ചാലിയാർ പുഴ അവസാനിക്കുന്ന വനമേഖലയോട് ചേർന്നിരിക്കുന്ന വിവിധ പ്രദേശങ്ങൾ, ഉൾവനങ്ങൾ, ഈ പ്രദേശങ്ങളിലും തണ്ടർബോൾട്ടിന്റെയും ഫോറസ്റ്റ് വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ഒപ്പം തന്നെയും സൈന്യത്തിന്റെയും നേതൃത്വത്തിൽ വ്യാപകമായ തിരച്ചിലാണ് ഈ ഉൾപ്രദേശങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വനമേഖലകളിൽ തിരച്ചിൽ നടത്തുന്നതിന് വേണ്ടി പ്രത്യേക മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് ഹെലികോപ്റ്റർ അടക്കം ഇവിടെ എത്തിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിലാണ് ഇപ്പോൾ സർവ്വസന്നാഹങ്ങളോടും കൂടിയുള്ള ഒരു തിരച്ചിലാണ് ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ചൂരൽമലയിൽ അത്യാധുനിക സൗകര്യമുള്ള റഡാർ ഉപയോഗിച്ചുകൊണ്ടൊക്കെയുള്ള മനുഷ്യ ശരീരങ്ങൾ മണ്ണിനടിയിലുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിൽ റഡാർ സിഗ്നലുകളുടെ കൂടുതൽ തീവ്രതയിലുള്ള സിഗ്നലുകൾ ലഭിച്ച ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ സിഗ്നലുകൾ ലഭിച്ചതിന്റെ പരിധിയിലുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിലും ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. അങ്ങനെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തിരച്ചിൽ തന്നെയാണ് ഇന്നും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും വനമേഖലകളിൽ നിന്നും മൃതശരീരങ്ങൾ കണ്ടെത്താനുള്ള ഒരു ശ്രമവും ഉണ്ടാകുന്നുണ്ട്. നിലമ്പൂർ വരെയുള്ള വനമേഖലകളിൽ ഏകദേശം വാഴക്കാട് നിലമ്പൂർ ഭാഗത്തെ 70 കിലോമീറ്റർ മേഖലകളിൽ വനവകുപ്പിന്റെയും പോലീസിന്റെയും സൈന്യത്തിന്റെയും പ്രത്യേക പരിശീലനം ലഭിച്ച രക്ഷാദൗത്യ സേനയുടെ നേതൃത്വത്തിലുള്ള തിരച്ചിൽ ആ പ്രദേശങ്ങളിൽ നടക്കുന്നു. ഒപ്പം ആ പ്രദേശങ്ങളിൽ നിന്നും വനവാസികളുടെ പ്രദേശത്തെ പറ്റി കൃത്യമായ വിവരങ്ങളുള്ള വനവാസികളുടെ സഹായവും തേടുന്നുണ്ട്. ഇവർ നേരത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു ഈ പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മൃതശരീര ഭാഗങ്ങൾ കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യവും. അതോടൊപ്പം മുണ്ടക്കലും പുഞ്ചിരിവട്ടവും അടങ്ങുന്ന ദുരന്തബാധിത മേഖലകളിലും ഈ പ്രദേശവുമായി അടുത്തു നിൽക്കുന്ന ആളുകളുടെ സഹായവും തേടിയിട്ടുണ്ട്. ഈ പ്രദേശത്തെ കൃത്യമായി അറിയാവുന്ന മുണ്ടക്കലിന്റെയും പുഞ്ചിരിവട്ടത്തിന്റെയും ഭൂപ്രകൃതിയും അവിടെ എത്ര വീടുകൾ, ഏതൊക്കെ വീടുകൾ, ഏത് തരത്തിലായിരുന്നു, ഇരുനില കെട്ടിടം, ഒരു നില വീട്, ഓടുമേഞ്ഞ വീട്, വാർക്ക വീടുകൾ എത്രയൊക്കെ ഉണ്ടായിരുന്നു എന്ന് കൃത്യമായി അറിയാവുന്ന ഈ പ്രദേശത്തോട് ചേർന്ന് നിൽക്കുന്ന wayanad ഉമായി ബന്ധപ്പെട്ട ആളുകളുടെ സഹായവും കൂടി തേടിക്കൊണ്ടുള്ള ഒരു തിരച്ചിലാണ് ഇന്ന് ദുരന്തബാധിത മേഖലയിലും നടക്കുന്നത്. റഡാർ സിഗ്നൽ പ്രകാരമുള്ള തിരച്ചിൽ ഒരു ഭാഗത്ത് നടക്കുന്നതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യ റഡാറുകൾ, മനുഷ്യന്റെ സഹായത്തോടു കൂടിയുള്ള ഈ പ്രദേശം കൃത്യമായി അറിയാവുന്ന ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ വിശദാംശങ്ങൾ തേടിക്കൊണ്ടുള്ള തിരച്ചിലുകളും നടക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതുപോലെ തന്നെ ഈ പ്രദേശത്തിന്റെ ഭൂപ്രകൃതി ആകെ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രദേശത്തിന്റെ പുതിയ മാപ്പും പഴയ മാപ്പും വെച്ചുകൊണ്ട് ഈ പ്രദേശത്തിന്റെ ഭൂപ്രകൃതിയിൽ വന്നിരിക്കുന്ന മണ്ണിന്റെ ഘടനയിലൊക്കെ വന്നിരിക്കുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് വലിയ മൺകൂനകൾ രൂപപ്പെട്ടിരിക്കുന്ന സാധ്യതകൾ ആ പ്രദേശങ്ങൾ ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ മാപ്പിന്റെ സഹായത്തോടു കൂടി അത്തരത്തിലുള്ള മണ്ണിന്റെ ഘടനയിൽ മൺകൂനകൾ രൂപപ്പെട്ടിരിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ തിരച്ചിൽ നടത്തുന്നുണ്ട്. ആഴത്തിലുള്ള കുഴികൾ എടുത്തുകൊണ്ടാണ് ഈ പ്രദേശങ്ങളിൽ ഈ മൃതശരീരങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുനില വീടുകളൊക്കെ തകർന്ന് കോൺക്രീറ്റ് പാളികൾക്ക് അടിയിലായി മനുഷ്യ ശരീരങ്ങൾ കുടുങ്ങിക്കിടക്കാനുള്ള സാധ്യത, ആ മനുഷ്യ ശരീരങ്ങൾക്ക് മുകളിൽ കോൺക്രീറ്റ് പാളികളും അതിനു മുകളിൽ മൺകൂനകളും രൂപപ്പെടാനുള്ള സാധ്യതയാണുള്ളത്. അങ്ങനെയുള്ള വിലയിരുത്തലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലും ഉണ്ടായിരുന്നത്. ഈ ഭാഗങ്ങളിൽ നിന്നും മനുഷ്യ ശരീരങ്ങൾ കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ദൗത്യമാണ്. ആഴത്തിലുള്ള കുഴികൾ എടുക്കേണ്ടി വരും. JCBകൾ ഉപയോഗിച്ചുകൊണ്ട് ആഴത്തിലുള്ള കുഴികൾ കുഴിച്ചുകൊണ്ട് 35ഉം 40 അടിയുമൊക്കെ ആഴത്തിലുള്ള കുഴികൾ കുഴിച്ചുകൊണ്ട് ശരീരഭാഗങ്ങൾ കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമം തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. റഡാർ സിഗ്നലുകൾ പ്രകാരം ലഭിക്കുന്ന സൂചനകൾ ലഭിക്കുന്ന ഭാഗങ്ങളിലും തീവ്രമായിട്ടുള്ള ശ്രമം, ആ ഭാഗങ്ങളിൽ മനുഷ്യ ശരീരങ്ങൾ ഉണ്ടാകാമെന്നുള്ള ഒരു സൂചനയുടെ അടിസ്ഥാനത്തിൽ ആ ഭാഗങ്ങളിൽ കൃത്യമായ പരിശോധനകളും നടക്കുന്നുണ്ട്. വനമേഖലകളിലും കാര്യമായ വിപുലമായ രീതിയിലുള്ള പരിശോധനകൾ ചാലിയാർ പുഴയിൽ സന്നദ്ധ പ്രവർത്തകരുടെയും ഒപ്പം തന്നെ രക്ഷാദൗത്യ സേനയിലെ വിവിധ അഗ്നിരക്ഷാസേന, പോലീസ്, വനപാലകർ ഉൾപ്പെടെയുള്ളവർ ആ പ്രദേശങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് തിരച്ചിലുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രക്ഷാദൗത്യം എപ്പോഴാണ് അവസാനിപ്പിക്കുക, എത്ര ദിവസം വരെ നീണ്ടു നിൽക്കുമെന്നുള്ളൊരു കാര്യത്തിൽ വ്യക്തതയില്ലാത്ത സാഹചര്യത്തിൽ പരമാവധി മൃതദേഹങ്ങൾ ഉടൻ തന്നെ കണ്ടെത്തുക, ഈ മരിച്ചുപോയ മനുഷ്യരുടെ എത്ര പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്, എത്ര പേരാണ് മരണപ്പെട്ടിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കൃത്യമായ ഒരു കണക്ക് ഉണ്ടാക്കിയെടുക്കുക എന്ന് തന്നെയാണ് ദൗത്യം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അതിന്റെ പ്രധാന ലക്ഷ്യമായി നിലനിൽക്കുകയും ചെയ്യുന്നത്. നിലമ്പൂർ വനമേഖലയിൽ കിലോമീറ്ററുകൾ അപ്പുറത്തേക്ക് മനുഷ്യ ശരീരങ്ങൾ ഒഴുകിയെത്തുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഈ പ്രദേശങ്ങളിലെ നിലമ്പൂർ വനമേഖലയോട് ചേർന്ന വാഴക്കാട് വരെയുള്ള ഭാഗങ്ങളിൽ 70 കിലോമീറ്റർ ദൂരത്താണ്, 70 കിലോമീറ്റർ വരെയുള്ള ദൂരങ്ങളിലാണ് വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് വനപാലകരുടെയും സൈന്യത്തിന്റെയും നേതൃത്വത്തിൽ പ്രത്യേക പരിശീലനം ലഭിച്ച ദൗത്യ സംഘം ഇപ്പോൾ മൃതശരീരങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തിരച്ചിൽ വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തിരച്ചിൽ ഒരു ഭാഗത്ത് നടക്കുന്നു, രക്ഷാദൗത്യം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു. അതോടൊപ്പം തന്നെ വയനാട്ടിൽ ഇന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അവലോകന യോഗം ചേർന്നിരുന്നു. വിദ്യാഭ്യാസ തലത്തിലുള്ള വിവിധ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആളുകളെല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള ഒരു യോഗമായിരുന്നു ഇന്ന് നടന്നത്. ആ യോഗത്തിൽ ഈ പ്രദേശത്തെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ നടപടി ഉടൻ ഉണ്ടാകും എന്നുള്ള ഒരു വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ട്. എത്രയും വേഗം തന്നെ ഈ കുട്ടികളുടെ എല്ലാം വിദ്യാഭ്യാസം പുനർ സൃഷ്ടിക്കുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. രണ്ട് സ്കൂളുകളാണ് പ്രധാനമായും പൂർണ്ണമായും തകർക്കപ്പെട്ടിരിക്കുന്നത്. മുണ്ടക്കൈയിലെ ഗവൺമെന്റ് LP സ്കൂളും ഒപ്പം താഴെ വെള്ളാർമലയിലെ ഗവൺമെന്റ് VHSSും. ഈ രണ്ട് സ്കൂളുകളിലുമായി ഒട്ടനവധി കുട്ടികളാണ് പഠിക്കുന്നത്. ഈ രണ്ട് സ്കൂളുകളിലും പുനർനിർമ്മിക്കേണ്ട ആവശ്യമുണ്ട്. ഈ സ്കൂളുകൾ ഇവിടെ പുനർനിർമ്മിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് മറ്റു പ്രദേശങ്ങൾ കണ്ടെത്തി എവിടെയാണ് ഈ സ്കൂളുകൾ പുനർനിർമ്മിക്കാൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങളിൽ ഉടൻ നടപടിയുണ്ടാകും, ഇക്കാര്യങ്ങൾ ഉടൻ തീരുമാനമുണ്ടാകുമെന്നാണ് ഈ അവലോകന യോഗത്തിന് ശേഷം മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുന്നത്. വിവിധ സന്നദ്ധ സംഘടനകൾ, മോഹൻലാലിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അടക്കം ഈ സ്കൂളുകൾ പുനർനിർമ്മിക്കുന്നതിന് വേണ്ട സഹായങ്ങൾ നൽകാമെന്ന്.
മിഥുൻ, മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇതോടൊപ്പം തന്നെ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരെ താൽക്കാലികമായി വീടുകളിലേക്ക് മാറ്റുമെന്ന് കെ രാജൻ അല്പസമയത്തിന് മുമ്പ് പറയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വീടുകൾ കണ്ടെത്താനും അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് മാറ്റാനുമുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയതായി അറിയാൻ സാധിക്കുന്നുണ്ടോ?
ദേവിക, വീടുകൾ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാടക വീടുകളുടെ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മന്ത്രി കെ രാജൻ അറിയിച്ചിരിക്കുന്നത്. ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട വിവിധ പദ്ധതികൾ സർക്കാരിന് മുൻപിലുണ്ട്. ഏതൊക്കെ പദ്ധതികളാണ് പ്രാവർത്തികമാക്കാൻ കഴിയുക, പ്രായോഗിക തലത്തിൽ എത്തിക്കാൻ കഴിയുക എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ കൂടിയാലോചനകൾക്ക് ശേഷം തീരുമാനത്തിലേക്ക് എത്തുക. പല പദ്ധതികൾ ഉണ്ട്. അത് വാടക വീടുകളെടുത്ത് ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതും മറ്റ് കെട്ടിടങ്ങൾ കണ്ടെത്തി താൽക്കാലികമായി ഒരു പുനരധിവാസം സാധ്യമാക്കുന്ന പദ്ധതികൾ, അങ്ങനെ വിവിധ പദ്ധതികളാണ് സർക്കാരിന്റെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്. അതിൽ പ്രായോഗികമായി ഏതാണ് ഏറ്റവും വേഗത്തിൽ നടപ്പിലാക്കാൻ സാധിക്കുക എന്നത് കൂടിയാലോചനകൾക്ക് ശേഷം മാത്രം തീരുമാനിക്കുകയും ആ ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ മാറുകയുമായിരിക്കും. മന്ത്രി കെ രാജൻ പറഞ്ഞതനുസരിച്ച് വാടക വീടിന് വേണ്ടിയുള്ള തിരച്ചിലുകൾ നടക്കുന്നുണ്ട്. വാടക വീടുകളിലേക്ക് ആളുകളെ മാറ്റി പാർപ്പിക്കും എന്നുള്ള കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞു വന്നതുപോലെ തന്നെ ഈ ക്യാമ്പുകളിൽ, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കുട്ടികൾ താമസിക്കുന്നുണ്ട്. ഈ മേപ്പാടിയിൽ ഈ മുണ്ടക്കല്ലെ സ്കൂളിലെയും വെള്ളാർമല സ്കൂളിലെയും കുട്ടികളെ മേപ്പാടിയിലെ ഗവൺമെന്റ് ഹൈസ്കൂൾ ഹയർ secondary സ്കൂളിലേക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി മാറ്റാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. 20 ദിവസത്തിനുള്ളിൽ ഈ വിദ്യാഭ്യാസം പുനർ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോകാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. താൽക്കാലികമായി മേപ്പാടിയിലെ സ്കൂളുകളിലേക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി കുട്ടികളെ എത്തിക്കാം എന്ന് പറയുമ്പോഴും മേപ്പാടിയിലെ സ്കൂളിലാണ് ഏറ്റവും കൂടുതൽ ദുരിതാശ്വാസ ആളുകൾ താമസിക്കുന്ന, ദുരിതാശ്വാസ ക്യാമ്പ് ഏറ്റവും വലിയ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ് മേപ്പാടിയിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. അപ്പോൾ ഈ സ്കൂളിലെ ആളുകളെ ഉടൻ തന്നെ മറ്റു ഏതെങ്കിലും ഒരു കാര്യം കണ്ടെത്തി, ഒരു അനുബന്ധ കെട്ടിടം കണ്ടെത്തി, താൽക്കാലിക കെട്ടിടം കണ്ടെത്തി അവിടേക്ക് ദുരിതാശ്വാസ ക്യാമ്പിൽ ഉള്ള ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈ സ്കൂളിന്റെ പ്രവർത്തനത്തിന് വേണ്ടി താൽക്കാലികമായി വിവിധ പഞ്ചായത്തിന്റെ അധീനതകളിലുള്ള പ്രദേശങ്ങളിലേക്ക് താൽക്കാലിക കെട്ടിടങ്ങൾ ഉണ്ടോ എന്ന്, ആൾതാമസമില്ലാത്ത കെട്ടിടങ്ങൾ ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ആ കെട്ടിടത്തിലേക്ക് സ്കൂൾ ഒഴിവാക്കിക്കൊണ്ട് ആ കെട്ടിടത്തിലേക്ക് ദുരിതാശ്വാസ ക്യാമ്പ് മാറ്റുകയും ആളുകളെ അവിടേക്ക് മാറ്റി പാർപ്പിക്കുകയും സ്കൂളിന്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുമെന്നാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ നഗരത്തിൽ പ്രവർത്തിക്കുന്ന 11 ദുരിതാശ്വാസ ക്യാമ്പുകളും സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ഈ സ്കൂളുകളിൽ ഉടൻ തന്നെ വിദ്യാഭ്യാസം പുനരാരംഭിക്കേണ്ട സാധ്യതയുമുണ്ട്, സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് ഈ സ്കൂളുകളെല്ലാം താൽക്കാലികത്തേക്ക് ഈ സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകളെല്ലാം മറ്റ് കെട്ടിടങ്ങളിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികളും ഉടൻ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
യെസ്,
എന്തായാലും കാണാതായ ആളുകളുടെ ഒരു വിശദമായ കണക്ക് വിവരങ്ങൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി പുറത്തുവിടുമെന്നും മന്ത്രിസഭാ ഉപസമിതി, വയനാട്ടിൽ പ്രവർത്തിക്കുന്ന മന്ത്രിസഭാ ഉപസമിതി അറിയിച്ചിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളും ഇന്ന് വൈകിട്ടോടുകൂടി അറിയാൻ സാധിക്കും. നഷ്ടപ്പെട്ട ദുരന്തത്തിന്റെ ആ നഷ്ടക്കണക്കുകളുടെ ഒരു വിവരശേഖരണവും റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുമുണ്ട്. ദേവിക.
ശരി, തത്സമയം വിവരങ്ങൾ പങ്കുവച്ചത് മിഥുൻ മുരളി.